പോലീസ് സ്റ്റേഷനുകൾ പിണറായി കോൺസൺട്രേഷൻ ക്യാമ്പുകളാക്കുന്നുവെന്ന് രമേശ് ചെന്നിത്തല എം എൽ എ. മർദ്ദനത്തിനിരയായ വി എസ് സുജിത്തിനെ വീട്ടിൽ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പിണറായി സർക്കാരിന്റെ പോലീസ് നയത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് സുജിത്ത്. ഒരു സാധാരണക്കാരനും രക്ഷയില്ല. മർദ്ദനത്തിന് പിന്നിൽ പോലീസ് നയമാണ്, ചെന്നിത്തല പറഞ്ഞു. വർഗീസ് ചൊവ്വന്നൂർ മുന്നോട്ട് പോയില്ലായിരുന്നെങ്കിൽ സംഭവം കേരളം അറിയില്ലായിരുന്നു. ഇതോടെ കേരളത്തിലെ സ്റ്റേഷനുകളിൽ മർദ്ദനം അവസാനിക്കണമെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു.
അപ്പോൾ ആർക്ക് വേണ്ടിയാണ് പോലീസ്? ഈ പോലീസ് എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ഇത് ഗവൺ നാല് പോലീസുകാരുടെ കുറ്റം മാത്രമല്ല, അവർ കുറ്റം ചെയ്തിട്ടുണ്ട്. അവരുടെ പേരിൽ അവരെ സർവീസിൽ നിന്ന് തന്നെ പുറത്താക്കണം. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ളത് പോലീസ് നയത്തിൻ്റെ ഭാഗമാണിത്. സ്റ്റേഷനിൽ ആളുകളെ കൊണ്ടുപോവുക, അവരെ ഭീകരമായി മർദ്ദിക്കുക, അവർക്ക് ഒരു കാരണവുമില്ലാതെ പാവങ്ങളെ മർദ്ദിക്കുക, എന്നിട്ട് അവരുടെ പേരിൽ കേസെടുക്കുക, ഇതെല്ലാം പിണറായി സർക്കാരിൻ്റെ പോലീസ് നയത്തിൻ്റെ ഭാഗമാണ്. അപ്പം നാല് പോലീസുകാരെ ചെയ്തത് മാത്രമല്ല ഇവിടുത്തെ കുറ്റം. ഈ ഗവൺമെൻറ്റിൻ്റെ പോലീസ് നയത്തിൻ്റെ ഇരയാണ് ഈ പാവപ്പെട്ട ഈ സുജിത്ത് എന്ന ഈ ചെറുപ്പക്കാരൻ. ഇതോടുകൂടി ഇനി കേരളത്തിൽ പോലീസ് സ്റ്റേഷനുകളിൽ പാവപ്പെട്ട ഒരു മനുഷ്യനെയും ഇഞ്ചിഞ്ചായി ചതയ്ക്കുന്ന അവസരം ഉണ്ടാകരുത്. ഇതോടുകൂടി ഇത് അവസാനിപ്പിക്കണം. അത് നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടൊന്നും ഒരു കാര്യമില്ല ജയ്സാ. ഈ നാല് പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കണം. ഇതൊരു മാതൃകയാകണം. നാളെ ഒരു പോലീസുകാരന് ഒരു പാവപ്പെട്ടവൻ്റെ ശരീരത്ത് ഇതുപോലെ അടിച്ച് അവരുടെ ജീവിതം ഇല്ലാതാക്കുന്ന ഒരു നടപടിയും ഉണ്ടാകാൻ പാടില്ല. വാസ്തവത്തിൽ ഞങ്ങളൊക്കെ ഇത് കണ്ട് ഇതിപ്പോൾ കണ്ടപ്പോഴല്ലേ നമ്മളതിൻ്റെ ഭീകരത മനസ്സിലാക്കുന്നത്. ഈ കുട്ടിയെ, അധികം പ്രായമില്ലാത്ത ഈ ഈ കൊച്ചു ചെറുപ്പ കുട്ടിയെ, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ സുജിത്തിനെ എത്ര പോലീസുകാർ ചേർന്നാണ് മർദ്ദിക്കുന്നത്. ഇതിപ്പോൾ ഇത് പുറത്ത് വന്നുകൊണ്ടല്ലേ കേരളത്തിലെ പോലീസ് പോലീസ് സ്റ്റേഷനുകൾ കോൺസെൻട്രേഷൻ ക്യാമ്പുകളാണോ? മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത്, ഡി ജി പി അല്ല. ജനാധിപത്യ സംവിധാനത്തിൽ പോലീസ് സംവിധാനത്തിൻ്റെ പരാജയത്തിന് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിക്കാണ് ഉത്തരവാദിത്തം. ഈ നാല് പേരെ ഉടനടി സർവീസിൽ നിന്ന് നീക്കം ചെയ്യണം, അതിന് നടപടി സ്വീകരിക്കണം. അതിന് സ്വീകരിക്കാൻ കഴിയും, മുഖ്യമന്ത്രിക്ക് അത് സ്വീകരിക്കാൻ കഴിയും. എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? ഇത്രയും വലിയൊരു സംഭവം പുറത്തു വന്നിട്ട് എന്തുകൊണ്ട് മുഖ്യമന്ത്രി മിണ്ടുന്നില്ല? അപ്പോൾ ഇതെല്ലാം ഈ മൗനം തന്നെ ഇതുപോലെയുള്ള അക്രമങ്ങൾ ഇനിയും നാട്ടിൽ ഉണ്ടാകാനുള്ള പ്രേരണയാണ് നൽകുന്നത് എന്ന് പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്.